ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കുട്ടി കഥ പറയാൻ പോവാണ്. പണ്ട് പണ്ട് ഒരു കുഞ്ഞു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി KG 2-ലാണ് പഠിക്കുന്നത്. ആ കുട്ടി എല്ലാം അറിയാം. ആ കുട്ടിക്ക് നല്ല കഴിവുണ്ട്. പക്ഷെ ആ കുട്ടി കഴിവൊന്നും പുറത്തേക്ക് എടുക്കില്ല. ടീച്ചർ ഡാൻസ് കളിക്കാൻ വിളിക്കുമ്പോൾ ആ കുട്ടി ഡാൻസ് കളിക്കാൻ വരില്ല. ടീച്ചർ പിന്നെ പാട്ട് പാടാൻ വിളിക്കുമ്പോൾ ആ കുട്ടി പാട്ട് പാടാൻ വരില്ല. പഠിക്കാൻ വരെ ആ കുട്ടിക്ക് കഴിവുണ്ടാവില്ല. ആ കുട്ടിക്ക് നല്ല കഴിവുണ്ട്, പക്ഷെ കഴിവൊന്നും പുറത്തേക്ക് എടുക്കില്ല. അപ്പോൾ ഒരു ദിവസം ആ കുട്ടി സ്കൂളിൽ പോവാണ്. സ്കൂളിൽ പോണ സമയത്ത് ആ കുട്ടീനെ ടീച്ചർ വഴക്ക് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ആ കുട്ടി അത് ആ കുട്ടീന്റെ അമ്മയോട് പറഞ്ഞു. ആ കുട്ടീന്റെ അമ്മ പറഞ്ഞത്, നമ്മളെ അടിച്ചാലാണ് നമ്മളുടെ കഴിവ് പുറത്തേക്ക് വരാനാണ് ടീച്ചർ വഴക്ക് പറയണേന്ന്. അപ്പോൾ ഒരു ദിവസം ഈ കുട്ടിക്ക് ഒന്നും മനസ്സിലായില്ല. അപ്പോൾ ഒരു ദിവസം ആ കുട്ടി സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ ടീച്ചറിന്റെ സ്റ്റാഫ് റൂമിലത്തെ ചെറിത്തെ സ്ക്രൂ ഊരി വെച്ചു. അപ്പോൾ സ്ക്രൂ ഊരി വെച്ചപ്പോൾ ടീച്ചർ പിന്നെ സ്റ്റാഫ് റൂമിലേക്ക് വരുമ്പോൾ വേറെ ടീച്ചറോട് സംസാരിക്കുമായിരുന്നു. ആ കുട്ടി കേട്ടത്, ആ ടീച്ചറിനോട് സംസാരിക്കുന്നത് ആ കുട്ടി കേട്ടത്, ടീച്ചർ പറഞ്ഞത്, എനിക്കൊരു നല്ല മിടുക്കിയായിട്ടുള്ള കുട്ടിയുണ്ട് എന്റെ ക്ലാസ്സിൽ, പക്ഷെ ആ കുട്ടിക്ക് നല്ല കഴിവുണ്ട്, പക്ഷെ ആ കുട്ടി കഴിവൊന്നും പുറത്തേക്ക് എടുക്കില്ല. അപ്പോൾ ആ കുട്ടി ഇതൊക്കെ കേട്ടപ്പോൾ ആ കുട്ടിക്ക് സങ്കടമായി. പിന്നെ ആ ടീച്ചർ അവിടെ വന്നിട്ട് ഇരിക്കാൻ പോകുമ്പോൾ ആ കുട്ടി പറഞ്ഞത്, ടീച്ചറെ ഇരിക്കല്ലേ, ഞാൻ ടീച്ചർ അടിക്കണോണ്ട് സ്ക്രൂ ഒക്കെ ഞാൻ മാറ്റി വെച്ചു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഞാൻ അടിക്കുമായിരുന്നില്ല, നിന്റെ കഴിവ് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ അടിച്ചേന്ന്. അപ്പം ഈ കുട്ടിക്ക് എല്ലാം മനസ്സിലായി. അപ്പോൾ അങ്ങനെ കുട്ടി സ്കൂളിൽ നല്ല കുട്ടിയായിരുന്നു.